ആരോഗ്യരംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ Ignite Skill Academy നിങ്ങളെ കാത്തിരിക്കുന്നു. ഇവിടെ വെറുമൊരു Hospital Administration Course മാത്രമല്ല, നിങ്ങളുടെ ഭാവി സ്വപ്നങ്ങളെ ചിട്ടയായ പരിശീലനത്തിലൂടെ യാഥാർത്ഥ്യമാക്കുന്നു. ഇന്നത്തെ കാലത്ത് നിരവധി പേർ പഠിക്കുന്നതും പഠിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. സുരക്ഷിതമായ ഒരു തൊഴിലാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അന്വേഷിക്കുമ്പോൾ നിരവധി അവസരങ്ങൾ നമ്മുടെ മുന്നിലെത്തും. എന്നാൽ ശരിയായി തിരഞ്ഞെടുക്കുന്നതിൽ പലപ്പോഴും ആശങ്കക്കുഴപ്പമുണ്ടാക്കാം. ഇവിടെയാണ് Ignite Skill Academy hospital administration കോഴ്സുകൾ വ്യത്യസ്തമാകുന്നത്. വെറുമൊരു Hospital Administration Course തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് മാത്രം മികച്ച ആശുപത്രിയിൽ ജോലി ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. Ignite Skill Academy hospital administration മൊഡ്യൂളുകൾ കേവലം പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്നില്ല. ആരോഗ്യരംഗത്തെ വെല്ലുവിളികൾ നേരിടാൻ തയ്യാറാക്കുന്ന പ്രായോഗിക പരിശീലനമാണ് നൽകുന്നത്. ഇതിനു പുറമെ നിങ്ങളുടെ ഭാഷാശേഷി മെച്ചപ്പെടുത്താൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യമായി നൽകുന്നു. കാരണം ഇന്റർവ്യൂകളിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ആവശ്യമുള്ളതാണ്. മിക്ക കമ്പനികളും ഈ യോഗ്യതയാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് ഞങ്ങൾ ഈ കോഴ്സ് നൽകുന്നത്. ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം അത്യാവശ്യമാണ്. അഡ്വാൻസ് ലെവൽ കമ്പ്യൂട്ടർ നോളജ് കൂടുതൽ ഗുണം ചെയ്യും. അതുകൊണ്ട് Ignite Skill Academy hospital administration വിദ്യാർത്ഥികൾക്കായി ഓഫീസ് ഓട്ടോമേഷൻ ക്ലാസുകളും നൽകുന്നു. എക്സൽ, വേർഡ്, പവർ പോയിന്റ് തുടങ്ങിയവയാണ് ഓഫീസ് ഓട്ടോമേഷൻ ക്ലാസുകളിൽ ഉൾപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ടെക്നോളജി ലോകത്ത് വളരെ വേഗത്തിൽ വളരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ AI certification കോഴ്സുകൾക്ക് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ആഡ് ഓൺ കോഴ്സും സൗജന്യമായാണ് Ignite Skill Academy provide ചെയ്യുന്നത്. ഇത് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എളുപ്പത്തിൽ നിർവഹിക്കാനും കരിയർ മെച്ചപ്പെടുത്താനും സഹായിക്കും. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ മികച്ച പരിശീലനം നേടി നിങ്ങളുടെ ഈ കോഴ്സ് പൂർത്തിയാകുമ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന് പുറമെ office automation certificate, spoken English certificate, AI certification കൂടാതെ പ്രമുഖ ആശുപത്രികളിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരം ഞങ്ങൾ നൽകുന്നു. നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Ignite Skill Academy നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.